അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എട്ടാം ക്ലാസ്സിലെ ഏഴാമത്തെ പാഠം ഫിഖ്ഹിൻ്റെ 7 അൻ നജാസത്തു, നജസിനെ പറ്റിയാണ് പറയുന്നത്. ഖാല തആല, അല്ലാഹ് പറഞ്ഞു, വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ. അവിടെ ആ ഇബാറത്തിൽ തെറ്റുണ്ടാവും, അത് ശ്രദ്ധിക്കണം. വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ എന്നാണ് അള്ളാഹു പറയുന്നു. ഖാല തആല, അല്ലാഹ് പറയുന്നു, വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ, ശുദ്ധിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടും, ശുദ്ധിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടും. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അത്തുഹൂറു ശത്രുൽ ഈമാൻ, ശുദ്ധി ഈമാനിൻ്റെ പകുതിയാണ്. അപ്പോൾ ശത്രുവിന് പകുതി എന്നുകൊണ്ട് ഭാഗം എന്നൊക്കെ അർത്ഥം പറയാറുണ്ട്. അപ്പോൾ ശുദ്ധി ഈമാനിൻ്റെ പകുതിയാണ് അല്ലെങ്കിൽ ഭാഗമാണ് എന്നർത്ഥം പറയാം. ഇനി നജസ് എന്താണെന്ന് പറയാം. അൻ നജാസത്തു മുസ്തഖ്ദറുൻ യംനൗ സിഹത്ത സ്വലാത്തി ഹൈസുലാ മുറഖിസ. വിട്ടുവീഴ്ചയില്ലാത്ത സമയത്ത് നിസ്കാരത്തിൻ്റെ സ്വീകാര്യതയെ തടയുന്ന അഴുക്കാണ് നജസ്. വിട്ടുവീഴ്ച ഇല്ലാതിരിക്കുന്ന സമയത്ത് നിസ്കാരത്തിൻ്റെ സ്വീകാര്യതയെ തടയുന്ന അഴുക്കാണ് നജസ്. ഇപ്പം നജസ് എന്താണെന്നതിൻ്റെ നിർവചനമാണ് പറഞ്ഞത്. തജിബ് ഇസാലത്തുഹ ഇൻദ സ്വലാത്തി, നിസ്കാര സമയത്ത് അത് നീക്കൽ നിർബന്ധമാണ്, നജസ് നീക്കൽ നിർബന്ധമാണ് അല്ലേ? നജസിന് ശുദ്ധി വരുത്തുന്ന നിസ്കാരത്തിന് ഷർത്തല്ലേ. വയഹ്റുമു ഇസ്തിഅമാലു ശൈഇൻ ഫീ നജസുൻ, നജസുള്ള വസ്തു ഉപയോഗിക്കൽ ഹറാമാണ്. വ തളമുഹു ബിഹി അബസൻ, വെറുതെ നജസ് പുരട്ടലും ഹറാമാണ്. നജസുമായിട്ട് പുരളുക അല്ലെങ്കിൽ പുരട്ട, വെറുതെ നജസ് പുരട്ടലും പുരട്ടലും ഹറാമാണെന്ന്. അതുപോലെ തന്നെ വാ തഞ്ചീസു മിൽക്കി ഓയിലെന്നാണ് ഇബാറത്ത് അവിടെ വ്യത്യാസമുണ്ട്. വാ തഞ്ചീസു എന്നാണ്. വാ തഞ്ചീസു മിൽക്കി ഓയിലിൻ, മറ്റൊരാളുടെ ഉടമസ്ഥയിലുള്ളത് നജസാക്കലും ഹറാമാണ്. ഇനി വ തജിബു ഇസാലത്തു ഹൈലൻ അനിൽ മയ്യിത്തി ഇദാ ഖറജ മിൻഹു വമിനൽ മസ്ജിദി വമിനൽ മുസാഫി വമിൻ കുല്ലി മുഅല്ലമിൻ. മയ്യത്തിൽ നിന്ന് നജസ് പുറപ്പെട്ടാൽ അതിനെ നീക്കലും അതുപോലെ തന്നെ പള്ളിയിൽ നിന്നും അതുപോലെ തന്നെ മുസാഫിൽ നിന്നും വമിൻ കുല്ലി മൂലമിൻ എല്ലാ ആദരിക്കപ്പെടുന്ന വസ്തുക്കളിൽ നിന്നും നജസ് നീക്കൽ നിർബന്ധമാണ്. ഇനി അടുത്ത ഹെഡിങ് ആണ് അൻ നജാസാത്ത്, നജസ്സുകളെ പറ്റി പറയാം. മിൻഹ നജസിൽപ്പെട്ടതാണ് കുല്ലു മുസ്കിരിൻ മായിൻ ക ഹംരിൻ, മദ്യം പോലെയുള്ള ദ്രാവക രൂപത്തിലുള്ള മുഴുവൻ ലഹരി വസ്തുക്കൾ അല്ലെങ്കിൽ മുഴുവൻ എന്താണ് ലഹരി വസ്തുക്കളും നജസിൽപ്പെട്ടതാണ്. മസ്തുണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും അത് തന്നെ എന്താണ് ദ്രാവക രൂപത്തിലാണ്. രണ്ട് നായയാണ്, കൽവൽ കൽബു നായ, വൽ ഖിൻസീറു പന്നി, വ ഫറഉ കുല്ലി മിൻഹുമ, ഇവ രണ്ടിൽ നിന്നും പിരിഞ്ഞുണ്ടായവ, നായ പന്നി എന്നിവയിൽ നിന്നും ഉണ്ടായ സന്താനങ്ങൾ. അപ്പോൾ ഇവകളിൽ നിന്ന് പിരിഞ്ഞുണ്ടായവകൾ.
അതുപോലെ തന്നെ വ മൈത്തത്തു ഗൈരി ബശരിൻ വ സമക്കിൻ വ ജറാദിൻ വ സൈദിൻ ലം തുദ്റക്ക് സക്കാത്തുഹു വ ജനീനിൻ മുദക്കാത്തിൻ മാത്തബി സക്കാത്തിഹ അല്ലേ. അതുപോലെ തന്നെ മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി, അറുക്കാൻ കഴിയാത്ത വേട്ടമൃഗം, അതുപോലെ തന്നെ തള്ളയറുത്തത് കാരണം ചത്ത ഗർഭസ്ഥ ശിശു എന്നിവ അല്ലാത്തതിൻ്റെ ശവം നജസിൽപ്പെട്ടതാണ്. മനുഷ്യൻ, അതുപോലെ തന്നെ മത്സ്യം, ജറാദ്, വെട്ടുകിളി, സ്വൈതൻ ലം തുദ്റക്ക് സക്കാത്തു, അറുക്കാൻ കഴിയാത്ത വേട്ടമൃഗം, അതുപോലെ തന്നെ ജനീനിൻ മുതക്കാത്തിൻ മാത്തബിതക്കാത്തി, അറുക്കപ്പെട്ടതിൻ്റെ ഗർഭസ്ഥ ശിശു, മാത്തബിതക്കാത്തി എന്ന് വെച്ചാൽ തള്ളയറുത്ത കാരണം അത് മരിച്ചുപോയി, അങ്ങനത്തെ ഗർഭസ്ഥ ശിശു, ഇതൊന്നും എന്തല്ല, നജസല്ല. അത് പ്രത്യേകം അവിടെ മനസ്സിലാക്കി വെക്കുക. ഇനി പറഞ്ഞ റൗസ് എന്ന് വെച്ചാൽ, റൗസ് എന്ന് വെച്ചാൽ കാഷ്ടമാണ്, മലമാണ് കേട്ടോ. അവിടെ ശവമെന്ന് ഇത് തെറ്റാണ്. വൽ ബൗല് മൂത്രം, മതി, മതി എന്ന് പറഞ്ഞാൽ എന്താണ്? മതജലം. വൽ വദിയു, വദിയ്, വദിയ്, വദി. അതുപോലെ തന്നെ രക്തം, വദ്ദമു രക്തം, വൽ കൈഹു ജലം, വസദീദു ചീഞ്ചലം, വൽ കൈഹു മായത്തെ ആമാശയത്തിൽ നിന്നുള്ള ഛർദ്ദിച്ചതാണ്. വജറത്ത് ബഹീമത്തിൻ്റെ മൃഗം അയവിറക്കിയത്, വൽ മിറത്തിന്റെ പിത്തനീര്, വസുമുൽ ഹവാമി വിഷജന്തുക്കളുടെ വിഷം, അവ എന്നിവയും നജസിൽപ്പെട്ടതാണെന്ന് പറഞ്ഞ അല്ലേ. അപ്പം നജസുകൾ നമ്മ എണ്ണി. മതി എന്ന് പറഞ്ഞാൽ പറഞ്ഞു മതജലം. വതി എന്ന് പറഞ്ഞാൽ എന്താ? വതി നമ്മൾ പറഞ്ഞല്ലോ, ഭാരമുള്ള വസ്തുക്കളൊക്കെ നമ്മൾ ചുമക്കാൻ നേരത്ത് മൂത്രിച്ച ശേഷം വരുന്ന വെളുത്ത ദ്രാവകമാണ്. ഇനി പറയുന്നത് വമ്മൽ കബീദു വ തിഹാലു, കബീദു എന്ന് വെച്ചാൽ കരള്, വ തിഹാലു പ്ലീഹ, വൽ മിസ്കു മിസ്ക് കസ്തൂരി ഉണ്ടല്ലോ, അതുപോലെ തന്നെ വൽ അലക്കത്തു മാംസക്കട്ട, അതുപോലെ തന്നെ വൽ മുളുകത്തു രക്തക്കട്ട. അപ്പം അലക്കത്ത് രക്തക്കട്ട, വൽ മുളുകത്താണ് മാംസക്കട്ട. അതുപോലെ തന്നെ ലബനം ബിലൗനി ദമി രക്തനിറത്തിലുള്ള പാല്, വദമു ബൈളത്തിൻ ലം തഫ്സുദ് കേടുവരാത്ത മുട്ടയുടെ രക്തം, ഫതാഹിർ ഇവകൾ ശുദ്ധിയുള്ളതാണ്. അതും പ്രത്യേകം മനസ്സിലാക്കുക. ഇനി അടുത്ത ഹെഡിങ് ആണ് അൽ മാഫു അൻഹാ മിനൻ നജാസത്തി, നജാസാത്ത്, നജസുകളിൽ നിന്ന് മാപ്പ് ചെയ്യപ്പെടുന്ന നജസുകളാണ്. നജസുകളിൽ നിന്ന് മാപ്പ് ചെയ്യപ്പെടുന്ന നജസുകൾ അതൊക്കെ യൂഫാൻ ഖലീൽ മിൻ ഷൈരിൻ ഔ രീഷിൻ ഔ ദുഖാനിൻ ഔ ഗുബാരിൻ ഔ ബുഖാരി നജസിൻ, നജസായ മുടി, അതുപോലെ തന്നെ നജസായ തൂവല്, അതുപോലെ തന്നെ പുക, നജസായ പുക, അതുപോലെ തന്നെ നജസായ പൊടി, അതുപോലെ തന്നെ നജസായ നീരാവി, ഇവകളിൽ നിന്ന് കുറഞ്ഞത് മാപ്പ് ചെയ്യപ്പെടും. അപ്പോൾ പുക എന്നാണ് അവിടെ. ബുഖാർ എന്ന് വെച്ചാൽ പുകയാണ്, പുകയല്ല നീരാവി എന്നാണ് അവിടെ, അത് മനസ്സിലാക്കാം.
അതൊക്കെ എന്ത് ചെയ്യും, എന്ത് ചെയ്യപ്പെടും? അഫു ചെയ്യപ്പെടും എന്ന് പറഞ്ഞാൽ കുറഞ്ഞതിനെ തൊട്ട് അഫു ചെയ്യപ്പെടും. അതുപോലെ തന്നെ അമ്മാല റാജിലി ദുബാവിൻ, ഈച്ചയുടെ കാലിന്മേലുള്ളതും എന്താണ് അഫു ചെയ്യപ്പെടും. അതുപോലെ മംഫതി ഗൈരി ആദമി, മനുഷ്യരല്ലാത്തവരുടെ ദ്വാരങ്ങളിലുള്ളതിനെ തൊട്ടും മാപ്പ് ചെയ്യപ്പെടും. മനുഷ്യരല്ലാത്ത ജീവികളുടെ ദ്വാരങ്ങളിലുള്ളത് അവകളൊന്നും എന്ത് ചെയ്യില്ല, മനുഷ്യരെ പോലെ കഴുകാറൊന്നുമില്ലല്ലോ. അപ്പോൾ അവകളിലുള്ള അതും തൊട്ടും അഫു ചെയ്യപ്പെടും. അതുപോലെ ഫാമി സബിയിൻ ഔ മജ്നുൻ ഔ ഹയവാനിൻ മുജ്തരിൻ ഔ ത്വൈരിൻ, അല്ലെങ്കിൽ എന്താണ് അതുപോലെ തന്നെ കുട്ടിയുടെ വായിലുള്ളത്, ഭ്രാന്തൻ്റെ വായിലുള്ളത്, അയവിറക്കുന്ന മൃഗത്തിൻ്റെ വായിലുള്ളത്, അതുപോലെ തന്നെ പക്ഷിയുടെ വായിലുള്ളത് അവകളെ തൊട്ടൊക്കെ എന്താണ് മാപ്പ് ചെയ്യപ്പെടും. അതുപോലെ തന്നെ വാൻ നജസിൻ ലം യുദ്റക്കുഹു തൊറഫു ലം യുദ്രിക്കുഹു തൊറഫുൽ മൂത്തതിൽ, സാധാരണയിലുള്ള കാഴ്ച കൊണ്ട് കാണാൻ കഴിയാത്ത നജസും അഫു ചെയ്യപ്പെടും. നമ്മുടെ സാധാരണ ലെൻസൊക്കെ വെച്ച് നോക്കി കാണാൻ പറ്റുന്ന നജസ് അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാതെ നമ്മുടെ സാധാരണ കാഴ്ചയിൽ കാണാത്ത നജസ് അതും അഫു ചെയ്യപ്പെടും. അതുപോലെ തന്നെ ഇനി പറയുന്നത് വയുഫാഫിൽ മായി ഖാസത്തൻ, വെള്ളത്തിൽ പ്രത്യേകമായി മാപ്പ് ചെയ്യപ്പെടുന്നതാണ്. അതൊക്കെയാണ് അൻ റൗസിമ നശുഹു മിനൽ മായി കസമക്കി, മത്സ്യം പോലെയുള്ള വെള്ളത്തിൽ വളരുന്നവയുടെ കാഷ്ടം അത് അഫു ചെയ്യപ്പെടും. അതുപോലെ തന്നെ വ റൗസിമ നശുഹു ബൈന ഔറാക്കിൽ അഷ്ജാരി, വൃക്ഷങ്ങളുടെ ഇലകൾക്കിടയിൽ വളരുന്ന ജീവികളുടെ കാഷ്ടത്തെ തൊട്ടും. ഐസുലാ യസ്റു സൗനുൽ മായി അൻഹു, ആ അവകളെ തൊട്ട് വെള്ളം സംരക്ഷിക്കൽ പ്രയാസമാകുന്ന സമയത്താണ്. അപ്പോൾ അതിനെ തൊട്ടും അഫുണ്ട്. അതുപോലെ തന്നെ വാൻ മൈത്തത്തിൻ മാല മാ ലൈ വാൻ മൈത്തത്തി മാ ലൈസലഹു ദമൻ സായിലുൻ കദുബാബിൻ വ കുമ്മൽ, ഈച്ച പേൻ അല്ലെങ്കിൽ കുമ്മൽ പോലെയുള്ള, കുമ്മൽ എന്ന് വെച്ചാൽ എന്താണ്? പേൻ എന്ന് പറയുക ചെള്ളെന്ന് പറയും അല്ലേ? ഈച്ച ചെള്ള് പോലെയുള്ള ഒലിക്കുന്ന രക്തമില്ലാത്ത ഒന്നിൻ്റെ ശവവും എന്താണ് വെള്ളത്തിൽ അഫു ചെയ്യപ്പെടുന്നതിനെ പറ്റി വെള്ളത്തിൽ അഫു ചെയ്യപ്പെടും. ഇനി വയൂഫ, ഇനി അത് മൂന്നെണ്ണം കഴിഞ്ഞ്. ഇനി വയൂഫ ബി ത്വാമി ഖാസത്തൻ, ഭക്ഷണത്തിൽ പ്രത്യേക അഫു ചെയ്യപ്പെടുന്നവളെ പറ്റി പറയണം. അൻദമിൻ ബഖിയ അല ലഹ്മി വൽ അൽമി, ഒന്നെന്താണ്? ഇറച്ചി എല്ല് എന്നിവയിൽ ശേഷിച്ച രക്തം, ഇറച്ചിയുടെ മേലോ അല്ലെങ്കിൽ എല്ലിൻ്റെ മേലോ ബാക്കിയായ രക്തം. അതുപോലെ തന്നെ വദൂദിൻ മാക്കൂലിൻ, വദൂദിൻ മാക്കൂലിൻ, മാക്കൂൽ തിന്നപ്പെടുന്ന വസ്തുവിലുള്ള മാക്കൂലിന്നാണ്ട ആ പുഴു, ഏതുപോലെ കദൂതി തുഫായി, ആപ്പിളിലെ പുഴു പോലെ. അപ്പോൾ ഭക്ഷിക്കപ്പെടുന്ന വസ്തുവിലുണ്ടാകുന്ന പുഴു ഏതുപോലെ ആപ്പിളിലുണ്ടാകുന്ന പുഴു പോലെ. ലാ നംലു സമിനി, നെയ്യിലെ ഉറുമ്പ് അല്ല കേട്ടോ, നെയ്യിലെ ഉറുമ്പിനെ മാപ്പ് ചെയ്യപ്പെടുകയില്ല. അതുപോലെ തന്നെ വാ നജാസത്തിൻ മളുറൈ ഷാത്തി വ നഹവിഹ, ആട് അതുപോലെയുള്ളവയുടെ അകടിലുള്ള നജസ്, അകലിലുണ്ടാകുന്ന നജസിനെ തൊട്ട് അഫ് ചെയ്യപ്പെടും. വമ തത്തായറമിൻ റമാദിൻ നജസ്, നജസിൻ്റെ ചാരത്തിൽ നിന്ന് കാറ്റടിച്ച് പറന്നതും അഫു ചെയ്യപ്പെടും. നജസായ ചാരം അല്ലെങ്കിൽ നജസിൻ്റെ ചാരം, നജസായ സാധനം കത്തിച്ചു, അതിൽ നിന്ന് പറന്നു വന്ന ചാരം, അതിനെ തൊട്ടും അഫുണ്ട്. അതുപോലെ തന്നെ വമ്മാഫി ബുത്തൂനി സിഗാരി സമയ്ക്ക്, ചെറിയ മത്സ്യങ്ങളുടെ വയറ്റിലുള്ളതിനെ തൊട്ടും അഫുണ്ട്. ചെറിയ മത്സ്യങ്ങളുടെ വയറ്റിലുള്ളതിനെ തൊട്ടും നജസ് അഫുണ്ട് എന്ന് പറഞ്ഞു. ഇനി നമ്മൾ നേരത്തെ എന്താ പറഞ്ഞ, ആദ്യം വെള്ളത്തിൽ പറഞ്ഞു അഫു ഉള്ളത് പറഞ്ഞു, പിന്നെ ഭക്ഷണത്തിൽ അഫു ഉള്ളത് പറഞ്ഞു. ഇനി അടുത്ത ഹെഡിങ് ആണ് അൽ മാഫു അൻ ഹാഫി സ്വലാത്തി, നിസ്കാരത്തിൽ മാഫ് ചെയ്യപ്പെടുന്ന നജസുകളാണ്. അത് യൂഫാഫി സ്വലാത്തി ഖാസത്തൻ അല്ലേ, നിസ്കാരത്തിൽ പ്രത്യേകമായിട്ട് ആ മാപ്പ് ചെയ്യപ്പെടും. അൻ ദമിമ, ഒന്നിൻ്റെ രക്തം, ലാ നഫ്സലഹു സായിലത്തൻ, അതിന് ഒലിക്കുന്ന രക്തമില്ല, ഒലിക്കുന്ന രക്തമില്ലാത്തതിൻ്റെ രക്തമാണ് അഫു ചെയ്യപ്പെടുക, അതിൻ്റെ ശവമല്ല കേട്ടോ. നേരത്തെ നമ്മൾ വെള്ളത്തിൽ ശവമാണ് പറഞ്ഞത്, അപ്പോൾ അത് തിരിച്ച് മനസ്സിലാക്കി വെക്കാം. വാൻ ദമി നഫ്സിഹി മിനദ്ദമാമിലി വൽ ഖുറൂഹി, മുറിവ് അതുപോലെ തന്നെ ചോരക്കുരു എന്നിവയിൽ നിന്നുള്ള സ്വന്തം ശരീരത്തിലെ രക്തം. ദമാമിൽ എന്ന് വെച്ചാൽ എന്താ? ചോരക്കുരു. വൽ ഖുറൂഹ് മുറിവ്. അപ്പോൾ മുറിവ്, ചോരക്കുരു എന്നിവയിൽ നിന്നുള്ള സ്വന്തം ശരീരത്തിലെ രക്തം, അതിനെ തൊട്ട് അഫുണ്ട്. വാനിൽ ഖലീലി മിൻ ദമിൽ അജ്നബി, അന്യരുടെ കുറഞ്ഞ രക്തത്തെ തൊട്ടും അഫുണ്ട് നിസ്കാരത്തിൽ. യുസ്തർത്ത്, അപ്പോൾ ഷർത്താണ് കേട്ടോ, അന്യരുടേതാകുമ്പോൾ അല്ല എത്തമല്ലഹബി, അവൻ അതിനെ പുരട്ടാതിരിക്കണം. അതുപോലെ തന്നെ വാല്ല യഖ്തലിത ബി അജ്നബിയൻ, മറ്റൊന്നുമായി അതിനെ കലരരുത്, മറ്റൊന്നുമായിട്ട് അത് കലരരുത് എന്ന നിബന്ധനയുണ്ട് അന്യരുടെ രക്തമാകുമ്പോൾ. വൈസ്തർത്തു ആയുധം ഫീ കുല്ലി മിനൽ അവ്വലി വസാനി ഇന്ത കസ്രത്തി അല്ലാ യക്കൂന, മുറിവ് ചോരക്കുരു എന്നിവയിൽ നിന്നുള്ള രക്തം അധികരിക്കുന്ന സമയത്ത് അത് മാപ്പ് ചെയ്യപ്പെടാനുള്ള നിബന്ധന എന്താ? അവൻ്റെ പ്രവൃത്തി കൊണ്ടാകാതിരിക്കണം. അതുപോലെ തന്നെ വല്ല യതജാവസ മഹല്ലോ, അതിൻ്റെ സ്ഥലം അത് വിട്ട് കിടക്കാതിരിക്കണം, അത് ഉള്ള സ്ഥലത്തെ വിട്ട് കിടക്കാതിരിക്കണം. അതുപോലെ തന്നെ വാ യക്കൂന ഫി ബദനി ഔ മൽബൂസിഹി, അതവൻ്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ ആകണം. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് നിബന്ധനയുണ്ട്. അവൻ്റെ പ്രവൃത്തി കൊണ്ട് അവൻ നെക്കിപ്പിഴിയാതിരിക്കണം, അത് അതിൻ്റെ സ്ഥലം വിട്ട് കടക്കാതിരിക്കണം, അത് അവൻ്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ ആകണം. ഇനി കദാലിക യുഫാനിൽ ഖലീലി മിൻ ദമിൽ മനാഫിദി കദമി ഐനിൻ വഊദിനിൻ, ഇപ്രകാരം തന്നെ അഫു ചെയ്യപ്പെടുന്നതാണ് കുറഞ്ഞ ഇതിനെ തൊട്ട് രക്തം, എവിടെയുള്ള ദ്വാരങ്ങളിലുള്ള കുറഞ്ഞ രക്തം, ഏതുപോലെ കദമി ഐനിൻ വൗദിനിൻ, ചെവിയിലെയോ കണ്ണിലെയോ രക്തം പോലെയുള്ള, ചെവി കണ്ണ് എന്നിവയുള്ള രക്തം പോലെ കുറഞ്ഞ രക്തത്തെ തൊട്ടും അഫു ചെയ്യപ്പെടും, ദ്വാരങ്ങളിലുള്ളതിനെ തൊട്ട് അഫു ചെയ്യപ്പെടും. ഇല്ലൽ ഖാരിജ മിൻ മഅദിനി നജാസത്തിക്കൽ മസാന, ഏതൊഴികെ നജസിൻ്റെ ഉറവിടങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന അതൊഴികെ, മൂത്രാശയത്തിൽ നിന്ന് വരുന്ന രക്തം അതൊഴികെ അത് അഫു ഇല്ല.
മസാന മൂത്രാശയം. വാനിൽ ഖലീലി മിൻ മമരിൻ, വഴിയിലെ കുറഞ്ഞ നജസിനെ തൊട്ട് അഫുണ്ട്. വാൻ മഹൽ ഇസ്തിജ്മാരി, കല്ലുകൊണ്ട് ശൗചം ചെയ്ത സ്ഥലത്ത് തൊട്ടുള്ള സ്ഥലത്തുള്ള നജസിനെ തൊട്ടും, കല്ലുകൊണ്ട് വെള്ളമില്ലാതെ കല്ലുകൊണ്ട് എന്ത് ചെയ്യുക, മനോഹരം ചെയ്യുമ്പോൾ അവിടെ നജസ് എങ്ങനെയാണ് ശേഷിക്കണുണ്ടല്ലോ, അതിനെ തൊട്ടും അഫുണ്ട്. ഇനി പറഞ്ഞതാണ് വാൻ വനീമി ദുബാബിൻ, ഈച്ചയുടെയും അതുതന്നെ വ റൗസി ഖുഫാഷിൻ, ഖുഫാഷ് വ ബൗലിഹിമ, ഈച്ചയുടെയും വവ്വാലിൻ്റെയും കാഷ്ടവും മൂത്രവും അഫു ഉണ്ടെന്ന അഫു ചെയ്യപ്പെടും. വൻ ദൗക്കി ജാഫിൻ ലി തുയൂരി ഫിൽ മക്കാനി ഇന്ദൽ ഉമൂമിൽ ബൽവാബിഹി വ അദ്മി താമുദിൽ വത്തഇ അലൈഹി, മനഃപൂർവ്വം ചവിട്ടാതിരിക്കുന്ന സമയത്തും പ്രയാസം വ്യാപകമാകുന്ന സമയത്തും നിസ്കരിക്കുന്ന സ്ഥലത്ത് പക്ഷികളുടെ ഉണങ്ങിയ കാഷ്ടത്തെ തൊട്ടും മാപ്പ് ചെയ്യപ്പെടും. അതാണ് ദൗക്ക് ജാഫിൻ ലി തുയൂരി ഫിൽ മക്കാനി അല്ല, നിസ്കരിക്കുന്ന സ്ഥലത്താണത്. അത് തന്നെ അതുകൊണ്ടുള്ള പ്രയാസം ബുദ്ധിമുട്ടാകണം, ശല്യം ബുദ്ധിമുട്ടാകണം, മനഃപൂർവ്വം ചവിട്ടാതിരിക്കുക എന്ന ഷർത്തുണ്ട്. വാൻ ദമിൻ ലിസത്തി, അതുപോലെ തന്നെ ലിസത്ത് മോണയിലെ രക്തം, വാൻ റുത്തൂബത്തിൽ ബാസൂരി മൂലക്കുരുവിൻ്റെ നനവ്, അവകളെ തൊട്ട് അഫുണ്ട്. ഇന്ദൽ ഇബ്തിലാബി, അതുകൊണ്ട് എന്താണ് പരീക്ഷിക്കപ്പെടുന്ന സമയത്ത്, അതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന സമയത്ത്. ഇനി അടുത്തത് തത്ഹീറുൻ നജാസത്തി എന്നാണ് കേട്ടോ. നജസിനെ വൃത്തിയാക്കലിനെ പറ്റി പറയുന്നത് അടുത്ത ഹെഡിങ് ആണ് തത്ഹീറുൻ നജാസത്തി, നജസിനെ ശുദ്ധീകരിക്കൽ. അന്നജാസത്തു സലാസത്തു അഖ്സാമി, നജസ് മൂന്ന് വിധമുണ്ട്. മൂന്ന് വിധം എന്താ? മുഗല്ലളുണ്ട്, മുഖഫഫുണ്ട്, മുത്തവസിത്തുണ്ട്. കഠിനമായ മുഗല്ലളുണ്ട്, ലഘുവായതുണ്ട്, മധ്യമായതുണ്ട്. അപ്പോൾ ഫമാ തനജ്ജസ ബിൽ മുഗല്ലളത്തി വഹുവൽ കൽബു വൽ ഖിൻസീർ വ ഫർഉഹുമാ ലാ യതുഹുറു ബി ഇല്ലാ ബി സബഇ ഗസലാത്തിൻ. അപ്പോൾ കഠിനമായ നജസാണ് നായ, പന്നി അല്ലേ, അല്ലെങ്കിൽ അത് രണ്ടിൽ നിന്നും പിരിഞ്ഞുണ്ടായ സന്താനങ്ങൾ, അവകൾക്ക് എന്താണ്? അപ്പോൾ ഈ പറഞ്ഞ മുഗല്ലത് ഇവ കൊണ്ട് നജസായ വസ്തു 7 പ്രാവശ്യം കഴുകൽ കൊണ്ടല്ലാതെ ശുദ്ധിയാവുകയില്ല. ഇഹ്ദാഹുന്നബി തുറാബിൻ തഹൂരിൻ മംസൂജിൻ ബിൽ മായി, ഒന്നാം പ്രാവശ്യം വെള്ളം കലർത്തി ശുദ്ധമായ മണ്ണ് കൊണ്ട് കഴുകണമെന്നാണ്. വമാ തനജസ ബിൽ മുഖഫഫ്, മുഖഫഫായ നജസ് കൊണ്ട് നജസായതോ വഹു ബൗലു സബിയാണ്, ലഘുവായ നജസ് എന്ന് വെച്ചാൽ വഹുവ ബൗലു സബിയിൻ സക്കരിൻ, ആൺകുട്ടിയുടെ മൂത്രമാണ്. ലം യബ്ലുഗ ഹൗലൈനി, 2 വയസ്സെത്തിയിട്ടില്ല. വലം യത്വാമു ഗദാൻ, അവൻ ഇല്ലൽ ലബന, പാലല്ലാതെ മറ്റൊരു ഭക്ഷണവും ഭക്ഷിക്കാത്ത 2 വയസ്സെത്താത്ത ആൺകുട്ടിയുടെ മൂത്രത്തിനാണെന്ന് പറയുക മുഖഫഫ്, ലഘുവായ നജസ് എന്ന് പറയുക. യത്തുഹുർ, അത് ശുദ്ധിയാകും ബി റശിൽ മായി അലൈഹി, അതിന്റെ മേൽ എന്താണ് വെള്ളം കുടഞ്ഞാൽ മതി. ബി ഹൈസു യഉമ്മുഹു വയഗ്ലിബുഹു, മൂത്രത്തെ അത് ഉൾക്കൊള്ളിക്കുകയും മുഴുവനാക്കുകയും അതിനേക്കാൾ കൂടുതലുമുള്ള വെള്ളം കുടഞ്ഞാൽ മതി. അതാ പറഞ്ഞ. അത് മുഖഫഫ് കിട്ടി, അതുപോലെ തന്നെ എന്ത് കിട്ടി? മുഗല്ലതും കിട്ടി. ഇനി വമാ തനജ്ജസ ബിൽ മുത്തവസിത്തത്തി, ഇനി മുത്തവസിത്തായ നജസ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ലഘു മധ്യമമായത്, അതുകൊണ്ട് നജസായതോ വഹുവ ഗൈറുൽ മുഗല്ലലി വൽ മുഖഫഫി, അതീ പറഞ്ഞ മുഗല്ലലും ഗൗരവമായതും ലഘുവായതുമല്ലാത്ത നജസിനെയാണ് മുത്തവസിത്ത് എന്ന് പറയാം. ഇൻകാനത്ത് ഹുക്കുമിയത്തൻ, അത് തന്നെ ഹുക്കുമിയാണെങ്കിൽ, അതായത് ലാ തുദ്റക്കു ബി ഇഹ്ദൽ ഹവാസി, ഇഹ്ദൽ ഹവാസ് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണപ്പെടാത്ത വിധിയിലുള്ള നജസാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ അവിടെ ഇല്ല. ക ബൗലിൻ, ഏതുപോലെ അതിനുദാഹരണം ക ബൗലിൻ ജഫ, ഉണങ്ങിയ മൂത്രം പോലെ. വലം തുദ്റക്ക് ലഹു സിഫത്തൻ, അതിന് ഗുണങ്ങളൊന്നും എത്തിക്കപ്പെടുന്നില്ല. അങ്ങനത്തെ ഹുക്കുമിയ നജസാണെങ്കിൽ കഫാ മതിയാകും ജറൽ മാവു അലൈഹി മറത്ത്, ഒരു വട്ടം അതിൻ്റെ മേൽ വെള്ളം ഒഴിച്ചാൽ മതി, വെള്ളം നടത്തിയാൽ മതി, ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചാൽ മതി. വൈകാലത്ത് ഐനിയത്താണെങ്കിലോ തുദ്റക്കു ബിഹ്ദൽ ഹവാസി, ഇന്ദ്രിയങ്ങൾ ഒന്നുകൊണ്ട് എത്തിക്കപ്പെടും. അങ്ങനത്തെ ഐനിയായ നജസാണെങ്കിലോ അതിൻ്റെ തടി അവിടെ ഉണ്ടെങ്കിലോ അപ്പോൾ ഫലാ യത്തുഹറു ഇല്ലാ ബീസാലത്തി ഐനിഹ വ സിഫാത്തിഹ, അതിൻ്റെ തടിയും അതിൻ്റെ ആ ഗുണങ്ങളും നീക്കാതെ ശുദ്ധിയാകൂല. വലാ യളുറു ബഖാഉ ലൗനിൻ ഔ റീഹിൻ അസ്റ സവാലു, നീക്കൽ പ്രയാസമായ നിറം അല്ലെങ്കിൽ മണമോ ശേഷിക്കൽ കുഴപ്പമില്ല, രണ്ടും കൂടി ശേഷിക്കലല്ല. വലാ യളുറു ബഖാഉ ലൗനിൻ, ലൗന് ശേഷിക്കൽ ബുദ്ധിമുട്ടില്ല, ഔ റീഹിൻ അല്ലെങ്കിൽ മണം ശേഷിക്കൽ, അസുറ സവാൽ നീക്കൽ പ്രയാസമായ. ഫൈൻ ബഖിയ മാൻ, അല്ലെങ്കിൽ രണ്ടും ഒപ്പം ശേഷിച്ചാലോ, ഔ ബഖിയ തൊഅമു ഫലാ യത്തുഹുറു, അല്ലെങ്കിൽ രുചി മാത്രം ശേഷിച്ചാലോ അത് അപ്പോൾ അത് ശുദ്ധിയാകൂലെന്നാ. ഇനി മസായിലും ഫി തത്ഹീരി, അവസാനത്തെ ഹെഡിങ് ആണ്, ശുദ്ധീകരണത്തിലുള്ള മസല പറയണം. വൈദാക്കാന തത്ഹീർ ബിൽ മായിൽ ഖലീലി യുസ്തർത്തൻ യക്കൂന വാരിതെന്ന, കുറഞ്ഞ വെള്ളം കൊണ്ടാണ് ശുദ്ധീകരിക്കുന്നതെങ്കിലോ അത് ശുദ്ധീകരിക്കുന്ന വസ്തുവിലേക്ക് ഒഴിക്കൽ ഷർത്തുമാണ്. അപ്പോൾ നമ്മൾ കുറഞ്ഞ വെള്ളം വെച്ച് ശുദ്ധീകരിക്കുമ്പോൾ ആ വെള്ളത്തെ ആ ശുദ്ധീകരിക്കപ്പെടുന്ന വസ്തുവിലേക്ക് ഒലിപ്പിച്ച് കഴുകണം, അല്ലാതെ നജസായ വസ്തു ആ വെള്ളത്തിലേക്ക് ഇടാൻ പാടില്ല. അതാ പറഞ്ഞത് ഇല്ലാ ഫിൽ ഫമീ വൽ ഇനായി, വായിലും പാത്രത്തിലും ഒഴികെ. ഫയക്ഫി സബ്ബുൽ മായി വൈറാദത്തുഹു. ഇപ്പോൾ വായയിലും പാത്രത്തിലുമാണെങ്കിലോ അത് രണ്ടിലും വെള്ളം ഒഴിക്കലും വെള്ളത്തെ ചുഴറ്റലും മതിയാകും. അല്ലാതെ വായ കൊണ്ടുപോയിട്ട് വായിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് എന്താണ് അതാ പറഞ്ഞ ഇല്ലാ ഫിൽ ഫമി വൽ ഇനായി ഫയക്ഫി സബ്ബുൽ മായി വൈറാദത്തു. അപ്പോൾ വെള്ളം അത് രണ്ടിലും വെള്ളം ഒഴിക്കലും വെള്ളത്തെ ചുഴറ്റലും മതിയെന്ന്, അങ്ങനെയല്ലേ കഴിയുള്ളൂ. വലൗ വഖാഫിൽ ബീരിൽ കസീരിൽ മായി സൗറ ഇതുപോലെ ഇനി വലൗ വഖാഫിൽ ബീരിൽ കസീരിൽ മായി, ഒരുപാട് വെള്ളമുള്ള ഒരു കിണറ്റിൽ ഒരു പൂച്ച വീണാൽ അല്ലേ, പൂച്ച ഷൗർ ഹിറത്താണ്, പൂച്ചയല്ല പൂച്ചയുടെ മുടി, പൂച്ചയുടെ രോമം വീണാൽ, അത് പൂച്ച വീണ അങ്ങനെ രോമമായി. എന്നാൽ ഫൗവ തഹൂറ, ആ വെള്ളം തഹൂറാന്ന് പറയാം, പക്ഷേ താദറ ഇസ്തിമാൽ ഉപയോഗിക്കാൻ പറ്റുകയില്ല, ഉപയോഗിക്കാൻ പ്രയാസമാണ്. അപ്പോൾ ഫൽ യുൻസ ഹത്താ യസൂല ഷിർ, അപ്പോൾ രോമം നീങ്ങുന്നത് വരെ കോരി ഒഴിവാക്കണം, വെള്ളം തേവിക്കളയണം, രോമം ഒരു രോമം ഇല്ലാത്ത സ്ഥിതിയിലേക്ക് വരണം അല്ലേ. ഫൈലം യത്തയക്കൻ ഷിറം ഫീമാ തറഫ ഖബലൻ നസീ ലം യളുർ, ലം യളുർ അല്ലേ, അങ്ങനെ ബുദ്ധിമുട്ടില്ല. ഇനി ഫൈലം യത്തയക്കൻ ഷറൻ ഫീമാ തറഫ, അവൻ കോരിയെടുത്ത അല്ലേ, ഫൈലം യത്തയക്കൻ ഷിറൻ ഫീമാ തറഫ, അവൻ കോരിയ ഒന്നിൽ അത് തന്നെ കോരി ഒഴിവാക്കുന്നതിന് മുമ്പ്, തേവിക്കളയുന്നതിന് മുമ്പ് തന്നെ അവൻ കോരിയെടുത്തതിൽ രോമം ഉണ്ടെന്ന് ഉറപ്പില്ലെങ്കിൽ ആ വെള്ളത്തിന് കുഴപ്പമില്ലാന്ന് അതാ പറഞ്ഞ. ഫൈലം യത്തയക്കൻ ഷിറൻ, അവൻ മുടി ഉറപ്പിച്ചിട്ടില്ല, ഫീമാ തറഫ അവൻ കോരിയെടുത്തതിൽ, കബലൻ നസി അത് തന്നെ തേവി ഒഴിവാക്കുന്നതിന് മുമ്പ്, അങ്ങനെ ആണെങ്കിൽ ലം യളുറ ബുദ്ധിമുട്ടില്ല എന്നാണ് പറഞ്ഞത്. അവൻ ബക്കറ്റിൽ വെള്ളം കോരിയെടുത്ത് അതിൽ മുടിയൊന്നുമില്ല എന്ന് അവന് ഉറപ്പാണ്. പക്ഷേ കിണറ്റിലാണെങ്കിലോ മുടി രോമമുണ്ട്, പക്ഷെ അവൻ കോരിയെടുത്തതിലില്ല എങ്കിൽ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ഇനി ഫൈദാ വഖാത്ത് നജാസത്തിൻ ക മൈത്തത്തിൻ ഫിൽ മായി താദറ തത്ഹീറു. ഫൈദാ വഖാത്ത് നജാസത്തുൻ, നജസ് സംഭവിച്ചാൽ ഒരു ശവം വീഴുന്നത് പോലെ ഫി മായിൻ ഒരു ദ്രാവക വസ്തുവിലാണ് ഒരു ശവം വീണതെങ്കിൽ താദറ തത്ഹീറു, അതിനെ ശുദ്ധിയാക്കാൻ കഴിയില്ല. അപ്പോൾ ആ ദ്രാവകമായ വസ്തുവിനെ ശുദ്ധിയാക്കാൻ കഴിയില്ല, നജസ് വീണാൽ ശുദ്ധിയാക്കാൻ കഴിയില്ല. അഫി ജാമിദിൻ ക സംനിൻ, നെയ്യ് പോലെയുള്ള ഉറച്ചതിലാണ് വീണതെങ്കിൽ ഒരു ശവം വീണാൽ ഉൽഖത്ത് നജാസത്തു, ആ നജസ് എടുത്ത് കളയുക. വമാ ഹൗല, അതിൻ്റെ ചുറ്റുഭാഗത്തുള്ളതും എടുത്ത് കളയണം. വൽ ബാക്കി ത്വാഹിറുൻ, അപ്പോൾ എന്താണ് ബാക്കിയുള്ളത് ത്വാഹിറാണെന്ന് പറയാം. ബാക്കിയുള്ളത് താഹിർ. അവിടെ ഇത് എന്താണ്? ജാമിദാണ്, ഉറച്ച വസ്തുവിലാണ് വീണത് അല്ലേ. ഇനി വൈദാ തനജസ മൗദുഅ മിനൽ അർളി ബി നജസിൻ ജാമിദിൻ ഉസീല മാ തുറാബിൽ മുഖ്തലത്ത് ബിഹി സുമ്മ യുസബുൽ മാവു അലൈഹി ഇൻ ബഖിയത് റുതൂബത്തുഹു എന്നാണ്. ഉറച്ച നജസ് കൊണ്ട് ഉറച്ചതായ ഇതാ തനജസ മൗദുഅ മിനൽ അർളി അല്ലേ, ഭൂമിയിൽ നിന്നൊരു സ്ഥലം നജസായി, ബി നജസിൻ ജാമിദൻ, ഉറച്ച നജസ് കൊണ്ടിട്ടാണ് നജസായത്. അപ്പോൾ ഉറച്ച നജസ് കൊണ്ട് ഭൂമിയിൽ നിന്നൊരു സ്ഥലം നജസായാൽ എന്ത് ചെയ്യണം? ആ നജസുമായി കലർന്ന മണ്ണോട് കൂടിയിട്ട് ആ നജസിനെ നീക്കണമെന്നാണ്. നനവ് ശേഷിക്കുന്നുവെങ്കിൽ അതിന്മേൽ വെള്ളം ചൊരിയണം. അപ്പം നജസ് നീക്കണം, ആ നജസുമായി കലർന്ന മണ്ണോട് കൂടിയിട്ട് നീക്കണം. ഇനി നനവ് ശേഷിക്കുന്നുണ്ടെങ്കിലോ അവിടെ വെള്ളം ചൊരിച്ചാൽ മതി. ഇനി വൈൻ തനജ്ജസബി മായീനാണെങ്കിലോ ദ്രാവക രൂപത്തിലുള്ള നജസായാലോ, അപ്പോൾ ആ ദ്രാവക രൂപം മൂത്രമൊക്കെ ആണോ ഒരു സ്ഥലത്തായത്, മൂത്രമായത്. ഫൈൻ തശറബഹു, ഭൂമി അതിനെ വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ യക്ഫി സബുൽ മായി അലൈഹിന, എന്ത് ചെയ്താൽ മതി? ബിഹൈസു യഗ്മുറുഹു, ആ സ്ഥലത്തെ മൂടുന്ന സ്ഥിതിയിൽ അവിടെ വെള്ളം ചൊരിച്ചാൽ മതി. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു കുട്ടി മൂത്രം ഒഴിച്ച്, അല്ല ആ വെള്ളമാണെങ്കിലോ ആ മൂത്രം ഭൂമി വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താണ് ശുദ്ധിയാക്കണ എങ്ങനെ? അവിടെ കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ചൊരിച്ചാൽ മതി ആ സ്ഥലത്തെ മൂടുന്ന സ്ഥിതിയിൽ. ഇനി വൈലം യഥാശറബ് ഫലാ ബുദ്ധമിൻ ഇസാലത്തെ അയിനീന്നുണ്ട്. ഇനി ആ ദ്രാവക രൂപത്തിലുള്ള നജസിനെ ഭൂമി വലിച്ചെടുത്തിട്ടില്ലെങ്കിലോ ആ നജസിൻ്റെ തടി നീക്കൽ അത്യാവശ്യമാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുക? തടി നീക്കി തുടച്ച് കളഞ്ഞിട്ട് പിന്നെ വെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മൾ സാധാരണ തറയിൽ വരാമല്ലോ, തറയിൽ സാധാരണ സിമെൻറ്റിട്ട തറയിലും മറ്റൊക്കെ അങ്ങനെ വരാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് പാഠം കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ലപോലെ വായിച്ച് അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.